മലപ്പുറം ജില്ലനെ പറ്റി കൂടുതലൊന്നും അറിയാത്തവർക്ക് എന്താണ് മലപ്പുറം, എങ്ങനെയാണ് മലപ്പുറം ഉണ്ടായതെന്നുള്ളത്, മലപ്പുറം ജില്ലന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരികം, അതേപോലെ ഭൂമിശാസ്ത്രം എല്ലാതും അറിയാൻ പറ്റിയിട്ടുള്ള ഒരു അവസരം കേട്ടോ. ജില്ലാ പൈതൃക മ്യൂസിയത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. നമ്മളെ ജില്ലയിലെ പണ്ടത്തെ ആളുകൾ ഉപയോഗിച്ച ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ എല്ലാതും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. 1904-5 കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു ബിൽഡിംഗ് ആണ്. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ ജയില്, കോടതി ഒക്കെ ഇവിടെ ആയിരുന്നു കേട്ടോ. അന്ന് ബ്രിട്ടീഷുകാർ തടവിലാക്കാൻ ഉപയോഗിച്ച ജയിലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ പോയിട്ട് എക്സ്പീരിയൻസ് ആയി. ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനിൽ പോകാൻ തന്നെ നമുക്ക് ജയിലും കാണാം. അതേപോലെ നമ്മളെ ജില്ലയിൽ നടന്ന കുറെ ലഹളകളൊക്കെ ഉണ്ടല്ലോ, അതിൽ പങ്കെടുത്ത ആളുകളുടെ ഡീറ്റെയിൽസ്, സ്വാതന്ത്ര്യ സമരകാലത്ത് മലപ്പുറത്തിന്റെ സംഭാവനകൾ എന്തൊക്കെ, ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മളെ ജില്ലയിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് മണ്ണുകളുണ്ട്, അതേപോലെ കല്ലുകൾ, അതിന്റെ ഒക്കെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ നമ്മൾ നിലമ്പൂർ തേക്കിന്റെ ഡീറ്റെയിൽസും ഇവിടെ വന്നാൽ അറിയാൻ പറ്റും. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരെ കൂട്ടത്തിലുള്ള ഒരാളുടെ കല്ലറ ഇതിന്റെ മുറ്റത്ത് തന്നെ ഉണ്ട്. നമ്മളെ ഓരോ ചരിത്രങ്ങളും ഇവിടെ ഡോക്യുമെന്ററി ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതിന്റെ എൻട്രി തികച്ചും ഫ്രീ ആണ്. രാവിലെ 10 മണി മുതൽ 5 മണി വരെ ഉണ്ട്. ആര് പോയാലും ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവും. ഇനി മലപ്പുറം ജില്ലനെ പറ്റി അറിയാത്തവർ ജസ്റ്റ് ഒന്ന് പോയേക്കാൻ പറ്റും. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ തിരൂരങ്ങാടി ചെമ്മാട് പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്താണ്.